നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങൾ തുടർക്കഥയായി ഇപ്പോഴും പരമ്പരകളായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം മുതൽ ആ, രാഹുലിനെ പിന്തുണച്ച നേതാക്കൾക്കൊക്കെ ഇപ്പോൾ ചില മാനസാന്തരം വന്നിട്ടുണ്ട്. ചിലർക്കെങ്കിലും മറിച്ച് ചിന്തിക്കേണ്ട ഗതികേടുണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കെ മുരളീധരനാണ്. കെ മുരളീധരൻ ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ വാലും തുമ്പുമില്ലാത്ത ആരോപണം, പരാതിക്കാരിയില്ല, എഫ് ഐ ആർ ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിൽ വിശ്വാസ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുലിന് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം വന്ന ഓഡിയോ ശബ്ദരേഖ അത് വളരെ ഗുരുതരമാണ്, അതിൽ ആ, തന്നെ കൊല്ലാൻ എനിക്ക് സെക്കൻഡുകൾ വേണ്ട എന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. അതായത് രാഹുലിനെ ഇത്രയും ദിവസം ആ, പിന്തുണച്ച ആളുകൾ കഴിഞ്ഞ ദിവസത്തെ ശബ്ദരേഖ കൂടി കേട്ടതോടെ രാഹുലിനെ പൂർണ്ണമായും തള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പമാണ് നേരത്തെ ആ, കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ സമയത്ത് ആ, കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയുടെ ചാരിത്രത്തെ പോലും ആ, കളങ്കപ്പെടുത്തുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പറഞ്ഞത് ആ, തന്തയ്ക്ക് പിറക്കാത്ത മകൾ എന്നാണ് പത്മജ വേണുഗോപാലിനെ വിളിച്ചത്. അതിൽ വളരെ മാന്യമായിട്ട് തന്നെയാണ് അന്ന് പത്മജ പ്രതികരിച്ചത്. പക്ഷേ അന്ന് ഈ തന്തയ്ക്ക് വിളികേട്ട കെ മുരളീധരൻ പൂർണ്ണമായും അന്നും ഈ ആ, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്ന് തന്നെ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിവിധ പരിപാടികൾ ഈ തന്തയ്ക്ക് വിളിക്ക് ശേഷമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് പ്രഖ്യാപിച്ച സമയത്ത് പത്മജ വേണുഗോപാൽ കൃത്യമായും പറഞ്ഞതാണ്, ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത സ്വഭാവമുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മുന്നറിയിപ്പ് അന്ന് തന്നെ പത്മജ വേണുഗോപാൽ നൽകിയിരുന്നു. ഇപ്പോഴത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും കെ മുരളീധരൻ താൻ ആ, വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവായ അല്ലെങ്കിൽ യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായിരിക്കുകയാണ്. രാഹുലിന്റെ സ്വഭാവ വൈകൃതങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അദ്ദേഹവും ഇപ്പോൾ പത്മജ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണ് ഈ യുവ നേതാവ് എന്ന് കെ മുരളീധരനും അവസാനം തിരിച്ചറിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊരു സൂക്കേടാണ് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ഇത്തരത്തിൽ സൂക്കേടുള്ള ആളുകളെ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒന്നും ചെയ്യേണ്ട, ഇത്തരത്തിലുള്ള ആളുകൾക്ക് പിന്തുണയും അല്ലെങ്കിൽ അവരെ ആ, ഇത്തരത്തിൽ ജനപ്രതിനിധികളാക്കി മാറ്റുന്ന നിങ്ങളുടെ ഈ ഒരു രാഷ്ട്രീയം മാറ്റിവെച്ചാൽ തന്നെ ഈ നാട് നന്നാവും എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്.